ഞാൻ എന്തായാലും കേക്കേത്തേക്കൊന്ന് വെള്ളം കുടിക്കണം. ഞാൻ കേരളം നിന്ന് പോരുന്ന സമയത്ത് കേക്കേത്തേക്ക് എന്തായാലും ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ വെള്ളം കുടിക്കണം എന്ന് നിൽക്കുമ്പോൾ നമ്മളെ തട്ടുകട എവിടെ, നമ്മുടെ എക്സ്ചേഞ്ചിന്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നമ്മുടെ ആക്രിക്കടന്റെ നേരെ മുന്നിലായിട്ട്. അപ്പൊ ഇവര് കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ല. അതേ പോകുമ്പോഴൊക്കെ അത് വെളിച്ചല്ലാതെ പൂട്ടി കിടക്കാണ്. അപ്പൊ എന്താണ് കാരണം എന്നറിയില്ലായിരുന്നു, എന്തുകൊണ്ടാണ് ഇത് പൂട്ടിയത് എന്താണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് നോക്കിയപ്പോ എന്തായാലും ഭക്ഷണം കഴിക്കുക. അപ്പൊ സംഭവം ചോദിച്ചപ്പോ ഇവര് പറഞ്ഞെന്താ അറിയാ നിങ്ങള്, നമ്മള് നമുക്കറിയാം നമ്മുടെ കാലാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല മഴയാണ്, ഏർ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊരു ഉറവിന് പൊട്ടിയിട്ട് ഇവിടെ ഫുൾ ഉറവ് പൊട്ടിയിട്ട് വെള്ളമായിട്ട് പത്ത് ദിവസത്തെ ലീവ് എടുത്തിട്ട് അതൊരു മാസത്തിനടുത്ത് ലീവായിരുന്നു. അപ്പൊ വീണ്ടും അതേ മുതലാളിമാര് അതേ കുട്ടി അല്ലേ, കുട്ടിയെ പോലെ നിങ്ങളിപ്പോ തുവ്വൂര് എത്ര കൊല്ലം നിങ്ങൾ? പത്ത് കൊല്ലം നിങ്ങൾ. ആ തുവ്വൂര് നമുക്കറിയാം അൺലിമിറ്റഡ് റൈസ് നൂറ് നൂറ്റി ഇരുപതാണ് കൊടുത്തത്. അതേമാതിരി തന്നെയാണ് ഇവിടെ, ഒരു മാറ്റമില്ല. എന്തായാലും ഞാൻ റൈസ് ഒന്ന് വന്ന സ്ഥിതിക്ക് എനിക്ക് ലേശം തിന്നണം, ഞാനത് തിന്നുകയാണ്. അപ്പോ പേക്കാനൊന്നുമില്ല, അതേ മുതലാളിമാര്, അതേ സ്ഥലം, അതേ ടൈം, അതേ ഭക്ഷണങ്ങള്. ഈ ഭക്ഷണം എന്താന്നില്ല ഞാൻ കഴിക്കുമ്പോൾ നോക്കി നമ്മള്. അപ്പൊ നമ്മള് രാത്രിയാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നുണ്ടല്ലേ. നമ്മൾ പകലാണെങ്കിൽ നമുക്കത് അറിയില്ല, പകലാണെങ്കിൽ നമുക്ക് എടുക്കായിരുന്നു വീഡിയോ. എന്തായാലും ഇപ്പൊ രാത്രിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കണമെങ്കിൽ നാളെ പകല് വന്നിട്ട് വേണമെങ്കിൽ അതിന്റെ സ്ഥലം ഒന്നിട്ട് കാണിച്ചു തരാം. ഇത് തുറ മറ്റേ തുറക്കുന്നില്ലത് അറിയല്ലോ, അങ്ങനെ ഒന്നാണ്. എന്തായാലും അൺലിമിറ്റഡ് റൈസ് നമുക്കതിൽ എന്തൊക്കെ സാധനം നോക്കണം. ഇതുണ്ട് ഞങ്ങള് നമ്മളെ എക്സ്ചേഞ്ചാണ് കണ്ണത്ത് റോഡ് എക്സ്ചേഞ്ചിന്റെ അപ്പുറത്ത് ഏകദേശം ആക്രിക്കടനെ കാണുന്നത്, അതിന് നേരെ അപ്പുറത്താണ്. അല്ല, ഇതിപ്പോ അൺലിമിറ്റഡ് അറിയുമ്പോ ഇത്തിരി ഐറ്റംസ് ഉണ്ടോ?
മൂന്ന് ഐറ്റം ചോറ്,
ആഹാ,
അതിൽ മന്തി, സുർബിയാന്, പിന്നെ നെയ്ച്ചോറ്, ഈ മൂന്ന് പേരൊക്കെ ഉണ്ട്. ഏത് ദിവസമൊക്കെ ഉണ്ട്.
ഇങ്ങനെ ഇതിൽ നമുക്ക് എത്ര വേണമെങ്കിൽ വളർച്ച എത്ര വേണമെങ്കിൽ വെച്ചാ ഇതിക്ക് നമുക്ക് ഇനി ബീഫ് എടുക്കുമ്പോ മാറുമോ? അതോ ഇപ്പൊ ഇതിലിപ്പോ പീസും ഇതൊരു ചോറ് എടുത്തപ്പോ നമ്മള്
ഇതിലേ റൈസും ചോറും നൂറ്റി രൂപ.
ആ ഇപ്പത്തെ കണ്ടീഷനിലല്ലേ? അതാ. അപ്പൊ അതിക്ക് ഇനി വേറെ എന്തെങ്കിലും എടുക്കാല്ലേ, ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ ആ
പിന്നെ ബീഫ് ഫ്രൈ നൂറ്റി രൂപ. പിന്നെ കാട നൂറ്റി രൂപ.
ആ അങ്ങനെയുണ്ട്. ആ കാടിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ചില്ലിയോ
ബീഫ് ചില്ലി ഉണ്ട്, ബീഫ് ചില്ലി ഉണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്, ഒക്കെ ഉണ്ട്.
ബിഗ് ചിക്കൻ ചില്ലിയോ ഒക്കെ ഉണ്ട്. അപ്പൊ സംഭവേ ഇങ്ങോട്ട് നോക്കാണ്, എനിക്കൊരു നുള്ളു മതി. ഇത്രയും ഐറ്റംസുകൾ ഒരു പീസ് എടുക്കുക, ചോറുകൾ നമുക്ക് പള്ളറച്ച് വെക്കുക. അത് റേറ്റിനനുസരിച്ചല്ലേ കോയിന്റെ അങ്ങനെയാണോ?
അങ്ങനല്ല, നൂറ്റി രൂപ.
അല്ല, നൂറ്റി ഇരുപത് റുപ്യ ആണ് നിങ്ങള് അത് കാണണ ചെറിയൊരു പത്ത് രൂപേനെ മാറ്റം. അപ്പൊ ഞാൻ പറയണത് തരാം, ഇത് സംഭവം ഞാൻ അത് പൂട്ടിക്കാൻ എഴുതിയതാണ്. അപ്പൊ വന്നപ്പോ നമ്മൾ ഏതായാലും അന്ന് ഉദ്ഘാടനത്തിന് വീഡിയോ ഇട്ടതാണ്. അപ്പൊ വന്നപ്പോ ഇത് ഒന്നുകൂടി അറിയിക്കണം, കാരണം ആളുകളെ ഒരുപാട് ആളുകൾ പറഞ്ഞു പിന്നെ അത് പൂട്ടിക്കാണ്, അപ്പൊ തുറക്കലില്ലായിരുന്നു. അപ്പൊ അതിന്റെ സത്യം വന്നപ്പോ സത്യം അറിയാനായി നിങ്ങൾക്ക് നമുക്കും തന്നെ അൺലിമിറ്റഡ് പള്ളർച്ച് വെയിച്ചാനുമായി. അതുകൊണ്ടാണ് ഇപ്പൊ അത് കണ്ടപ്പോ നമ്മളുമായി പങ്കുവെക്കണത്. അല്ല, ഇതിലിപ്പോ പാർസൽ നമ്മൾ കൊടുക്കണ്ടോ?
ആ ഏത് ഏത് ചോറ് വേണ്ടി തരും. ആ
ഏത് ചോറിനായാലും അമ്പത് റുപ്യ ചോറ് റൈസിന്, പീസിന് എഴുപത് റുപ്യ.
ആ ആ ആ ചോറ് അമ്പത്, പീസ് എഴുപത്.
അതനുസരിച്ച് കൊടുക്കും.
അപ്പൊ നമുക്ക് അതിനനുസരിച്ച്
അഞ്ചാറ് പേർക്ക് നാല് ചോറ്.
ആറ് പേ ആറാളുടെ നാല് ചോറ് മതി, ഇഷ്ടംപോലെ ഉണ്ടാവും.
വേണ്ട.
അങ്ങനെ ഓക്കെ. അപ്പൊ അതറിയണ. അപ്പൊ പാർസൽ നമുക്ക് ഏത് വേണമെങ്കിലും ഓക്കെയാണ് അല്ലേ?
ഏത് ഏത് കൊടുക്കും.
ഓക്കെ ഓക്കെ ഞാൻ
ഇനി ഞാൻ ഒരു ചോറിന് രണ്ടെണ്ണം മതി, അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും. ഓക്കെ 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 ഓക്കെ.
അമ്പത് റുപ്യ കൊടുക്കും.
അമ്പത് ഉറുപ്പ്യുള്ള ചോറിന് വരിക, അതിൽ പീസിനാണ് എഴുപത് ഉറുപ്പ്യ. ഓക്കെ നോക്കാം. അല്ല പീസ് പറഞ്ഞാലേ ഇത് ലേശം ഉണ്ട്, ഒന്നൊന്നര വലിയ പീസ് തന്നെയാണ്, നല്ല വലിപ്പമുണ്ടത്. ഓക്കെ. അപ്പളേ മൂന്ന് ഐറ്റം ചോറും ഒരു പീസും സാമ്പിൾ നോക്കി. അപ്പൊ നമുക്ക് കുറച്ചേ വേണ്ടുള്ളൂ, അതുകൊണ്ട് ഒക്കെ മൂന്നും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ മറക്കാൻ നിൽക്കണ്ട, നാളെ മുതൽ ഇങ്ങോട്ട് പോന്നോളി. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു ചെറിയ റീൽസ് ഞാൻ നമ്മളെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ നമ്മളത് ഫസ്റ്റ് ഉദ്ഘാടന വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എന്തായാലും ഇത് അടച്ച് കഴിയുമ്പോൾ പിന്നെയും ഒരാ അതാണ് നോക്കണ്ടേ, നമ്മൾ ഒരാഴ്ചക്ക് ലീവ് എടുത്തത് പതിനഞ്ച് ദിവസമായി, ഒരു മാസമായി. കാരണം ഉറവ് വന്നിട്ടേ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം കൂടി. എന്തായാലും അതൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഭക്ഷണം അതേ മുതലാളിമാർ, അതേ തൊഴിലാളികൾ, അതേ ഭക്ഷണം. അപ്പോൾ ഒന്ന് മറ്റുള്ള ഫ്രണ്ട്സുകൾക്കൊന്ന് ഫോട്ടോയാണ് വീഡിയോ.